നമുക്ക് കായംകുളത്തുനിന്ന് വന്ന കത്താണിത്. ആം, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഇവിടെ ഇരുപത് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഞാൻ വീട് വീട് പണിതു. vasthu കണക്കനുസരിച്ചാണ് അന്ന് ചെയ്തത്. പക്ഷെ താമസമായതിൽ പിന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. സാറിൻ്റെ പ്രോഗ്രാം കാണുമ്പോൾ ആ, എന്തൊക്കെയോ vasthu പ്രശ്നങ്ങൾ ഉണ്ടോ എന്നൊരു സംശയവും എനിക്ക് തോന്നി. ആ, സാറിന് ഫോൺ ചെയ്തപ്പോൾ പ്ലാൻ അയച്ചു തരാൻ പറഞ്ഞിരുന്നു. എല്ലാ ഡീറ്റെയിൽസും ഇതോടൊപ്പം അയക്കുന്നു. ആ, മറുപടി തരും എന്ന് പ്രതീക്ഷിക്കുന്നു.
ആരോഗ്യ സംബന്ധമായിട്ടുള്ള ഇഷ്യൂസാണ് അലട്ടുന്നതെന്നാണ് പറഞ്ഞത് ഇതിനകത്ത്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ എപ്പിസോഡിലൊക്കെ പലതിലും ചുറ്റളവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് ഓൾറെഡി ചുറ്റളവുകളൊക്കെ ഓക്കെയാണ്. കാരണം ബെഡ്റൂമിൻ്റെ സൈസ് ഓക്കെയാണ്, ചുറ്റളവ് ഓക്കെയാണ്, ഈ ഒരു കാര്യങ്ങളെല്ലാം ക്ലിയറാണ്. പക്ഷേ ബെഡ്റൂമിൻ്റെ മൂന്ന് ബെഡ്റൂമുണ്ട്, മൂന്ന് ബെഡ്റൂമിൻ്റെ ഇവിടെ അളവുകൾ കറക്റ്റാണ്. പിന്നെ ഇതിനകത്ത് ആകെ ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത് ഇതിൻ്റെ ബ്രഹ്മസൂത്രം തട്ടിയിട്ട് ഒരു ടോയ്ലറ്റ് നിൽപ്പുണ്ട്. ആ ബ്രഹ്മസൂത്രം തട്ടുന്ന ആ ടോയ്ലറ്റ് ഈ പറഞ്ഞ പോലെ നമുക്ക് ശ്വാസം മുട്ടലോ മറ്റു വിഷയങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് ബ്രഹ്മസൂത്രം തട്ടാത്ത രീതിയിൽ അത് പ്ലാൻ ചെയ്ത് പോവുക. കാരണം വെച്ചാൽ ഇപ്പം ബ്രഹ്മസൂത്രം തട്ടുന്ന ടോയ്ലറ്റ് ഉണ്ടെന്ന് വെച്ചോ, ഇപ്പോൾ നമുക്ക് വേറെ ഒന്നും നമുക്ക് ചെയ്യാനില്ല. കാരണം ഇപ്പോൾ fengshui അനുസരിച്ച് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ഇത് ഈ പൊളിച്ച് ഇത് മാറ്റിയൊക്കെ വെക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത് fengshui അനുസരിച്ച് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഈ ഇപ്പം നിൽക്കുന്ന ടോയ്ലറ്റിൻ്റെ ഒരു മുപ്പത് സെൻറ്റിമീറ്റർ താത്തിട്ട് ഒരു സീൽ ചെയ്യുക. സീൽ ചെയ്തിട്ട് ആ സീൽ ചെയ്തതിൻ്റെ മേൽഭാഗത്ത് ചെറിയ ഹോൾ കൊടുത്തിട്ട് ഓപ്പൺ ചെയ്ത് വിടുക. അപ്പോൾ ടോയ്ലറ്റിലോട്ട് തട്ടുന്ന ടോയ്ലറ്റിൻ്റെ ഹൈറ്റ് കുറയ്ക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെയുള്ള റെമഡി ചെയ്ത് നോക്കുക. എന്നിട്ട് ഈ പറഞ്ഞ പോലെ ഇവർക്ക് പോസി ഒരു അത് കഴിയുമ്പോൾ ഇവർക്ക് പോസിറ്റീവ് ആണെങ്കിൽ അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുക. അല്ലെന്നുണ്ടെങ്കിൽ ഇവർക്ക് ടോയ്ലറ്റ് മാറ്റി വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതുപോലെ ഇവർക്ക് ഈ വീടിൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് വരാൻ മെയിൻ കാരണം വെച്ചാൽ ഇതിന് സാധാരണ നമ്മൾ കിണർ കൊടുക്കാൻ പറയുന്നത് കിഴക്കുവടക്ക് ഭാഗത്താണ്, അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്താണ്, അല്ലെങ്കിൽ വടക്ക് ഭാഗത്താണ്. ഈ മൂന്ന് ദിക്കിൽ നമുക്ക് കിണ കിണർ കൊടുക്കാൻ പറ്റും. ഇവർ ഓൾറെഡി ഇതിനകത്തൊരു കിണർ കൊടുത്ത് കൊടുത്തിരിക്കുന്നത് തെക്ക് കിഴക്ക് ഭാഗത്താണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് ഓൾറെഡി ഇതിനകത്തൊരു കിണറും കൊടുത്തിട്ടുണ്ട്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു വാട്ടർ ടാങ്കും കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും പ്രശ്നമാണ്. അത് ഈ ഇപ്പം ഇവരെ ഹെൽത്ത് ഇഷ്യൂസായിട്ട് ബാധിക്കുന്നുണ്ടെങ്കിലും കാലക്രമേണ കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ കാരണം വെച്ചാൽ തെക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് ഫയറിൻ്റെ ഏരിയയാണ്. അപ്പോൾ അവിടെ ഫയറാണ് അവിടുത്തെ അധിപൻ. അപ്പോൾ അവിടെ കൊണ്ടുവന്നിട്ട് ഇത്രയും ക്വാണ്ടിറ്റി വെള്ളം നിൽക്കുമ്പോഴത്തേക്ക് ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സൂട്ടാവുന്ന ഒരു പഞ്ചഭൂതമല്ല. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധിക്കുക. കാരണം അസുഖത്തിൻ്റെ മെയിൻ കാര്യങ്ങൾ അതാണ്. അപ്പം ഇപ്പം ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു വീട് പണിഞ്ഞതേ ഉള്ളൂ. ഇപ്പം പണിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഈ അസുഖത്തിൻ്റെ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ആറ് എട്ട് പത്ത് വർഷം കൂടെ കഴിയുമ്പോഴത്തേക്ക് കാര്യങ്ങളൊക്കെ വലിയ വിഷയമാവും. അപ്പം ഇപ്പോഴേ അതിനുള്ള കാര്യങ്ങളങ്ങ് ചെയ്തു പോവുക. ഇപ്പം കിണർ ഈ പറഞ്ഞ പോലെ ഒരു ഭൂമിക്കടി കൂടെ തന്നെ ഒരു ബേസിക് ഫൗണ്ടേഷൻ കൊടുത്തിട്ട് ഇതിനെ കോമ്പൗണ്ടിന് പുറത്താക്കിയാൽ ആ വിഷയം തീരും. ചെറിയ പരിഹാരങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ആ വിഷയങ്ങളങ്ങ് മാറി കിട്ടുകയും ചെയ്യും. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പരിഹാരം ചെയ്താലും പറ്റാത്തൊരവസ്ഥയായി പോകില്ലേ. അപ്പോൾ അത് ചെയ്ത് ക്ലിയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ കിച്ചണിൽ നമ്മൾ പാചകം ചെയ്യുമ്പോൾ എപ്പോഴും ഒന്നിൽ നമ്മൾ ഈസ്റ്റിലോട്ട് ഫേസ് ചെയ്യുന്ന നമ്മൾ എപ്പോഴും പറയാറുണ്ട്. അല്ലാതെ ഒരു കാരണവശാലും നമ്മൾ സൗത്തിലോട്ടോ നോർത്തിലോട്ടോ ഫേസ് ചെയ്യില്ല. കാരണം നോർത്ത് സൗത്ത് എപ്പോഴും അറിയാമല്ലോ, ഒരു കാന്തിക തരംഗങ്ങൾ അതിനെ പാസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഈ പറഞ്ഞ പോലെ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാക്കാം, അതുപോലെ അസുഖങ്ങൾ വരാം, ഇതിനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. അപ്പം പാചകം ഒരു ഗ്യാസ് സ്റ്റവ് മാത്രമേ ഉള്ളൂ, സ്പേസ് അങ്ങോട്ടായതുകൊണ്ട് ചിലപ്പം അങ്ങോട്ട് വെച്ചിട്ട് പാചകം ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഈ ഗ്യാസ് സ്റ്റവ് ആണെങ്കിലും അത് ഈസ്റ്റിലോട്ട് തന്നെ വെച്ച് പാചകം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റ് ദോഷങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇച്ചിരി സീരിയസ് വിഷയങ്ങളാണ്. പക്ഷേ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിലും ഇത് പറഞ്ഞു വരുമ്പോൾ വളരെ സീരിയസ് ഇഷ്യൂസാണ്. കാരണം തെക്ക് തെക്ക് ഭാഗത്ത് തെക്ക് കിഴക്ക് ഭാഗത്തൊന്നും ആരും കിണറുകൾ കൊടുക്കാറില്ല. അപ്പം ഈ ഒരു കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, മറ്റ് ദോഷങ്ങളൊന്നുമില്ല. ഭൂമി സംബന്ധമായിട്ട് വേറെ ദോഷങ്ങളായിട്ടൊന്നും കാണുന്നില്ല. ഈ ഒരു കാര്യങ്ങൾ ചെയ്തിട്ട് മുന്നോട്ട് പോകുക.